മലപ്പുറം കൂരിയാട് തകർന്ന ദേശീയപാതയിൽ വയഡക്ട് പാലം നിർമ്മിക്കുന്ന ജോലി പുരോഗമിക്കുന്നു. ടെസ്റ്റ് പൈലിംഗ് ആണ് നിലവിൽ നടക്കുന്നത്. നാനൂറ് മീറ്റർ പാലം നിർമ്മിക്കാനാണ് നിലവിലെ പദ്ധതി. കെ എൻ ആർ സിക്കാണ് കരാർ ചുമതല.
മഴയിൽ തകർന്നു തരിപ്പണമായ മലപ്പുറം കൂരിയാട്ടെ ദേശീയപാത രാഷ്ട്രീയമായും വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതേ തുടർന്ന് പ്രശ്നം പരിഹരിക്കാൻ അതിവേഗ നടപടി. ഇപ്പോൾ സ്ഥലം കണ്ടാൽ ഇവിടെ ഉയരത്തിൽ ഒരു റോഡ് ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയം തോന്നും. വയഡക്റ്റ് പാലമാണ് നിർമ്മിക്കുന്നത്. ടെസ്റ്റ് പൈലിംഗ് ആരംഭിച്ചു. ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് അനുമതി കിട്ടിയാൽ പൈലിംഗ് തുടങ്ങും. മണ്ണ് പരിശോധന നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. കൂരിയാട് അടിപ്പാത മുതൽ കൂരിയാട് തോടിന് സമീപത്ത് വരെയാണ് പാലം വരിക. പാലത്തിന് പന്ത്രണ്ട് തൂണുകൾ വീതമുണ്ടാകും. നിലവിൽ ഗതാഗത കുരുക്കുണ്ട്. എത്രയും വേഗം പണി പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ.
ഒക്കെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് സമയം വൈകിട്ടാണ്, ലേറ്റായിട്ടാണ് സ്കൂളിലേക്കൊക്കെ എത്തുന്ന ഒരു പ്രവണത. എത്ര വേഗം, എത്രയും പെട്ടെന്ന് പാലം നല്ല കറക്റ്റായിട്ട് തന്നെ പാലം ചെയ്യണം, നിർമ്മിക്കണം എന്നാണ് പറയാനുള്ളത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പാലം പൊളിഞ്ഞാടിയോണ്ടേ ഒരു മണിക്കൂറോളായി ഇപ്പോൾ ബ്ലോക്കിൽ അവിടെ കിടക്കണേ. എത്രയും പെട്ടെന്ന് പാലം ഇവിടെ റെഡിയാകണം.
പാലത്തിന്റെ ഡിസൈൻ ലഭിച്ചിട്ടില്ലെന്നാണ് കരാർ കമ്പനി പറയുന്നത്. പാലത്തിന്റെ പ്രവൃത്തിയോടൊപ്പം സർവീസ് റോഡുകളും ഉയർത്തും. മഴക്കാലത്ത് സർവീസ് റോഡിലേക്ക് വെള്ളം കയറുന്നത് പരിഹരിക്കാനാണിത്. വെള്ളം ഒഴുകിപ്പോകാൻ കലുങ്കുകളും ഉണ്ടാകും. കൂരിയാട് തൃശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഒരാഴ്ചയ്ക്കുള്ളിൽ തുറക്കാനാണ് ശ്രമം. കഴിഞ്ഞയാഴ്ച കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നിരുന്നു. Twenty four Malappuram.